നമ്മൾ കാട്ടുകയ്പൊക്കെ ഇന്നാളെ ദിവസം ചെറുങ്ങനെ കുറച്ച് വീഡിയോ ഉണ്ടായിരുന്നു. അത് ഫുള്ളായിട്ട് പഠിക്കുന്ന കാഴ്ച.
ആ, ഇതെല്ലാം വലിയ കൈപ്പൊക്കെയായില്ലേ?
ഇതാണ് കാട്ടുകയ്പൊക്കേന്റെ തൈ. ആ കണ്ടാ
ഇതൊരു മണുണ്ട്. ഹും.
എന്നാ വി പിടി, ഞാനും പറിക്കാല.
കുറേ ഉണ്ടാ കറി വെക്കോ ഇത്?
ഞാനും
ആ ഇത് കറി വെക്കും. ഇത് കറി വെച്ചാലുണ്ടല്ലോ കയ്പൊന്നും ചെയ്യാലമ്മേ, കയ്പൊന്നും ഉണ്ടാവില്ല. നിങ്ങൾ ഇതുവരെ വെച്ചിട്ട് കൂട്ടിയിട്ടില്ല. എന്നാ ഇന്ന് നിങ്ങൾക്ക് വെച്ചു തരും.
കാട്ടുകയ്പൊക്കെ എല്ലാം തിന്ന് പോയ പ്രാന്താവോ?
പിന്നെ കാട്ടിലെ തിന്ന് തിന്നാലാ നല്ലത്.
അതെ, നിങ്ങൾക്ക് വിഷയിലേ പറ്റൂലൂ,
ഞാനില്ല,
ഏ
അമ്മ ഗോളടിച്ചല്ല.
ഞാനില്ല.
ഏ അമ്മ
വിഷയിലേ പറ്റൂലൂ.
അതന്നെ, അൽഫാമും ചിക്കനും.
ഓടുന്നത്
ഇത് കയ്പൊന്നും ഉണ്ടാവില്ല. നമ്മൾ ഈ താലോലിങ്ങെല്ലാം.
ഞാൻ വെജിറ്റേറിയനായി.
ആ
ഇതൊക്കെ
നമുക്ക്
ഇത് ഇന്നാളെല്ലാം ഉണ്ടല്ലോ ഈ ചെറിയ ഇതുപോലെ നമ്മളെ അപ്പുറത്തെ അലക്കുന്ന കല്ലില്ലേ, കല്ലിന്റെ മറ്റേ ആ അത് ഞാൻ വെച്ചിട്ടറിയാം.
ആടെ ഇപ്പൊ ഉണ്ടോ അതിന് വള്ളി?
നമ്മളെ സാധാരണ ഇല്ലേ കയ്പൊക്കെ ഇല്ലേ, അതിങ്ങനെ വീണ് മുളച്ചോണ്ടാണ് ഇത് തടി കുറവാണ്.
ഉം.
മറ്റേ സാധാ കയ്പേനേക്കാളും തൈനേക്കാളും ഉണ്ടല്ലോ ഈ പിന്നെ തടി കുറവാണേ ഇതിന്റെ. അപ്പൊ ഞാൻ അപ്പൊ ഞാൻ വിചാരിച്ച് പിന്നെ ഇത് സാധാരണ കയ്പ തന്നെ നമ്മളെ പാകി വീണ് വീണ് മുളച്ചതായത് കൊണ്ട് വലിയ ഉഷാറില്ലാത്ത
ഇതിട്ടോ
ആ ഓളതിൽ ഇട്ട് കൊടുക്കും, മട്ടത്തിൽ ഇട്ട് കൊടുക്കും.
വെച്ചിനെ ഇങ്ങോട്ടോ. അപ്പൊ അങ്ങനെയാണ് വിചാരിച്ചത്. അപ്പോഴത്തേക്ക് പിന്നെയാണ് മനസ്സിലായത് കാട്ട് കയ്പൊക്കെ. ഞാൻ ഇക്കൊല്ലം ആദ്യമായിട്ട് കാണുന്നത്. ഈ അമ്മ പറിച്ചിട്ട് വെക്കാൻ തുടങ്ങിയപ്പോ എത്ര സംഭവം കാണുന്നത്. അമ്മ ഇക്കൊല്ലം ആദ്യമായിട്ടാ വെക്കുന്നത്, കഴിഞ്ഞല്ലേ വെക്കാൻ തുടങ്ങിയത്.
കഴിഞ്ഞോലം കഴിഞ്ഞോലം നമ്മുടെ ആടി ഉണ്ടായി ഉണ്ടായിട്ട് പറ്റി ഉണ്ടായി.
എവിടെല്ലാം ഉണ്ടാവും നമ്മളെ വീടിന്റെ സൈഡിലത്തെ ഉണ്ട്
നമ്മൾ ഈ വളപ്പ് തേച്ചിക്കെല്ലാം കാട്ട് കഴിപ്പ ഞാൻ ബൈക്കുമ്മ പറിച്ചു കളഞ്ഞിട്ടാണ്.
അമ്മ ഇത് വെക്കറ.
ഉണ്ടാ ചില കാട്ടിൽ ഉണ്ടാകുന്നുണ്ടെങ്കിൽ ഇത് ഉണ്ടാകുന്നില്ലല്ല. ഇത് ഈ
ഈ സാധനം. എല്ലാവർക്കും അറിയുന്ന സാധനം ഇതുണ്ടാ.
കഴിഞ്ഞു
ഇതൊന്നും ആനത്തവര അമ്മ എന്നാ പൊന്തവര ആനത്തവര അല്ലേ ഇതെല്ലാം പറയുന്നത്.
കഴിഞ്ഞ് എന്താ
നമ്മളെ പുഴുക്കടിയെല്ലാം ഉണ്ടാവൂലേ, പുഴുക്കടി വട്ടത്തിൽ വട്ടത്തിൽ വരുന്ന പുഴുക്കടി,
അച്ഛ ഇതൊന്ന് മുണ്ടല് വെക്കോ? അച്ഛാ
വട്ടച്ചൊടി
വട്ടച്ചോറി.
അച്ഛ ഇതൊന്ന് മുണ്ടല് വെക്കോ?
ആ ആ
ഇത് മുണ്ടല് വെക്കോ?
അതിൻ്റെ കയ്യിൽ തന്നെ വെക്ക്.
അപ്പൊ ആ വട്ടച്ചോറി എല്ലാം ഉണ്ടാകുന്ന സമയത്ത് ഇങ്ങനെ ഇതിന്റെ തിരിച്ചപ്പില്ലേ, ഇതിന്റെ ഇങ്ങനെ തിരിമുകളിലോട്ടില്ല തിരിച്ചപ്പ്, അതിങ്ങനെ നമ്മള് കഴുകിയിട്ട് നല്ല
ഇവിടെ ഒരുപാട് ഇതെല്ലാം പറിച്ചു കളഞ്ഞു.
അമ്മ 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 ഇതൊന്ന് പിടിക്കോ?
ഇങ്ങനെ ചുരുട്ടി ഇങ്ങനെ ഇതാക്കിയിട്ട് അതിങ്ങനെ വട്ടത്തിൽ തടയി കൊടുക്കാം. പുഴുക്കടി മാറുന്നതല്ലേ പണ്ടെല്ലാം.
ഞാൻ ഊഞ്ഞാലാടട്ടെ അച്ഛ, ഞാൻ ഊഞ്ഞാലാടട്ടെ.
എന്താ കാട്ടുകയ്പ്പൊക്കെ
ഉം, പൊട്ടി വീഴല്ലേ,
സൂപ്പർ സാധനം കേട്ടോ.
ആ എന്റെ.
പാമ്പുണ്ടാവും അവിടെ.
അപ്പോൾ നമുക്ക് ഇത്ര മാത്രമേ കിട്ടിയിട്ടുള്ളൂ. നമുക്ക് ഉള്ളി എല്ലാം മുറിച്ചിട്ടിട്ട് കുറച്ച് വെക്കാം. അപ്പോൾ നല്ല ടേസ്റ്റാണ് ഉള്ളിയെല്ലാം ഇട്ടിട്ട് വെക്കാൻ. അപ്പോൾ വൈകുന്നേരത്താകുമ്പോൾ നമുക്ക് കുറച്ചേ ആവശ്യമുള്ളൂ. അപ്പോൾ മുറിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ കുരുവെല്ലാം ചിലതിൻ്റെ മൂത്തിട്ടുണ്ടാകും. നമ്മളതിൻ്റെ ഉള്ളിലത്തെ കുരു ഇതെല്ലാം ഇതുപോലെ തന്നെ കളഞ്ഞിട്ട് മൊത്തം ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം.
ഇതിന്റെ മഞ്ഞ കളർ കണ്ട?
മഞ്ഞ കളറുണ്ടോ?
നമുക്ക് ഇവിടെ പഴുത്തിട്ടുണ്ട് കഴിച്ചേ. നമ്മ ഇവിടെ പഴുത്തിട്ട് കണ്ട? ഇത് വേണ്ടല്ലോ.
വെക്കുക.
ആ, ഇതുണ്ടാവോ?
അത് മുറിച്ചാ പോരെ.
ആ, നമുക്ക് തിന്നാൻ കറി വെക്കുന്ന
തിന്നാനങ്ങ് കറി വെക്കും തന്നെ.
മോനിണ്ട്.
നല്ല മോനിയാ.
ആ, ഇങ്ങനെ വേദന എടുക്കില്ലേ?
പിന്നെ
ആ, ഉണ്ട്. ഇത് മോനിണ്ടല്ലോ.
അത് സമയം പോണം, അമ്പലത്തിലേക്ക് സമയം പോണം.
സ്വാമിയാറ് അമ്പലത്തിലേക്ക് പോകുന്നുണ്ടല്ലോ, നമുക്ക് അവിടെ പോയിട്ട് കാണാം.
നമ്മുടെ നാട്ടിൽ തന്നെ ഇല്ലേ ശാസ്താംകോട്ടത്ത് ഇന്ന് തെയ്യമാണ്. പുലർച്ചെ ഒരു മൂന്ന് മണിയോട് കൂടി തെയ്യം തീരും. അപ്പോൾ ഇന്ന് രാത്രി ആണ് തുടങ്ങുന്നത്. അപ്പോൾ വൃശ്ചിക മാസത്തിലാണ് തെയ്യം ഉണ്ടാവല്. അപ്പോൾ മാലയിടേണ്ട ടൈമിലാണ്. അപ്പോൾ സ്വാമിമാർ അമ്പലത്തിൽ നിന്ന് കോട്ടത്തേക്ക് റോഡ് മേലെ കൂടി ശരണം വിളിച്ചിട്ട് പോവും. അപ്പോൾ അത് കാണാൻ വേണ്ടിയാണ് നമ്മൾ പോയി നിൽക്കുന്നത് റോഡിൻ്റെ അടുക്ക.
ആ, പോയി. ഹലോ ഗൈസ്, നമ്മൾ കറി വെക്കാം. നമുക്ക് കറി വെക്കാം.
ആ, കറി വെക്കാം. എന്നാ നടക്കാം.
വാ. ഹലോ ഗൈസ്, നമ്മള് കറി
കറി വെക്കാൻ തുടങ്ങുമെന്ന്.
ഇതാണ് ഇന്റെ മഞ്ഞുണ്ടായി ഇന്റെ പഴുത്തത് രണ്ടുണ്ട് സൈഡ്. ഇല്ലാന്നിട്ട് നമുക്ക് ഉറിക്ക അതിന്റെ സൈഡ്.
അതിന്റെ സൈഡിൽ നമുക്ക് മുറിക്കാം. പഴുത്തത് വേണ്ട,
ആ
പഴുത്തുള്ളി വെക്കാം അല്ലേ?
ആ,
നമുക്ക് പച്ച മതി.
ഇത് പഴുത്തിനി അമ്മ, ഇത് പഴുത്തിനി.
അത് പഴുത്തിട്ടൊന്നുമില്ല,
ഇതല്ലേ
അത് പഴുത്തൊന്നും.
നമുക്കെല്ലാം രസം.
അധികം താഴെ വീണു അതിനുള്ളൂ.
അത് നമുക്ക് രസമുണ്ട്. ഇങ്ങനെ നിന്റെ പോലെ. സ്വാമിയെ അയ്യപ്പോ അയ്യപ്പോ സ്വാമിയെ.
അപ്പം നമ്മളിതാ ഇത്രയും മുറിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ അകത്ത് നമുക്ക് കുറച്ച് ഒരു കുറച്ച് എന്താ വേണ്ടേ, നമുക്ക് ഒരു സവാളേൻ്റെ കഷ്ണം കൂടി നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് മുറിച്ചിടാം. എന്നാൽ കുറച്ച് കൂടുതലുണ്ട്, ഇത് കുറച്ച് മാത്രമല്ലേ ഉള്ളൂ, അതും കൂടി മുറിച്ചിടാം. ഇത് കുറച്ച് കാന്താരി അതും കൂടി പറിച്ചിട്ട് വരേ.
നമ്മൾ പൊതുവേ പച്ചമുളക് മേടിക്കൽ കുറവാണ്. നമുക്ക് ഇതുപോലത്തെ വലിയ മുളകിൻ്റെ അത്ര പോലെയുള്ള കാന്താരിയാണ് കിട്ടാനുള്ളത്. അപ്പോൾ നമ്മൾ കാട്ടുപാവൽ എന്ന് പറഞ്ഞ സാധനം ഇതാ കുറച്ച് അളവ് കുറവായതുകൊണ്ട് നമുക്ക് കുറച്ച് ഉള്ളി, അപ്പോൾ ഉള്ളിയെല്ലാം കൂട്ടുമ്പോൾ നമുക്ക് ടേസ്റ്റ് കൂടും. പിന്നെ തേങ്ങ, കറിവേപ്പില, പിന്നെ kanthari, പിന്നെ ഒറ്റൊരു അല്ലി വെളുത്തുള്ളി മാത്രമേ ഇല്ല, വലിയ അല്ലിയാണ്. അപ്പോൾ നമുക്ക് ആക്കാം. കടുകിട്ട് കൊടുക്കേ. അപ്പം അതിന് ശേഷം നമുക്ക് ഉള്ളി, പാവൽ, അതുപോലെ kanthari ഇതിട്ട് കൊടുത്തിട്ടുണ്ട്. സ്റ്റോപ്പിൽ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടേ. ആവശ്യത്തിന് കുറച്ച് മഞ്ഞൾപ്പൊടി. ഇനി നമുക്ക് അരിഞ്ഞു വെച്ച തേങ്ങയും അതുപോലെ കറിവേപ്പിലയും രണ്ടും ചേർത്ത് കൊടുക്കേ. വെളുത്തുള്ളി വെച്ചത്. ഇനി കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് ഫ്ലെയിം കൂട്ടിയിട്ട് തന്നെ ഒന്ന് അടച്ച് വെച്ചിട്ട് വേവിക്കാം കേട്ടോ. അപ്പോഴത്തേക്ക് നമുക്ക് മീൻ നേരത്തെ മുറിച്ച് വെച്ചാൽ നമുക്കിതിനെ നമുക്ക് ഇപ്പുറത്തെ ഗ്യാസിൻ്റെ അടുത്ത് നമുക്കിപ്പം കുറച്ച് മീൻ വറുക്കാനൊക്കെ. ഇത് ഞാൻ മഞ്ഞൾപ്പൊടി, ഉപ്പ്, മുളക് പൊടി. നമ്മൾ ഇത്രയും മീൻ പൊരിക്കുമ്പോൾ മസാല കൂട്ടെടുക്കല്ലോ കേട്ടോ. മല്ലി, അതുപോലെ മല്ലിപ്പൊടി, ഇഞ്ചി, വെളുത്തുള്ളി അങ്ങനെയൊന്നും നമ്മൾ ഉപയോഗിക്കില്ല. നമ്മൾ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പും മാത്രം. എന്നിട്ട് നമ്മളൊരു അഞ്ച് മിനിറ്റ് ഇതിങ്ങനെ മസാലയെല്ലാം പിടിക്കാൻ വേണ്ടി ഇങ്ങനെ വെച്ചേക്കുവേ. എന്നിട്ടാണ് നമ്മൾ വറുക്കാൻ പോകുക.
എണ്ണ ചൂടായിട്ടാകുമ്പോൾ നമുക്ക് നേരത്തെ എടുത്ത് വെച്ച കറിവേപ്പിലയില്ലേ, കറിവേപ്പില നമ്മൾ മീൻ വറുക്കുമ്പോൾ ഇട്ട് കഴിഞ്ഞാലേ ഇപ്പം നോൺ സ്റ്റിക്കിൻ്റെ പാത്രത്തിലല്ല നമ്മൾ മീൻ വറുക്കുന്നെങ്കിൽ ചിലപ്പോൾ അടിക്ക് പിടിക്കും. അപ്പം അതിൻ്റെ തൊലിയല്ല. അപ്പം അങ്ങനെയാകുമ്പോൾ നമുക്കിങ്ങനെ കറിവേപ്പില ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ മുകളിൽ മീൻ വറുത്ത് കഴിഞ്ഞാൽ അടിക്ക് പിടിക്കൂല. അപ്പോൾ നമുക്ക് മീനിങ്ങനെ മീൻ വെച്ച് കൊടുക്കാം.
അപ്പോൾ അങ്ങനെ നമ്മൾ കാട്ടുകയ്പ്പക്ക തോരൻ വെച്ചു. അതുപോലെ തന്നെ പരിപ്പ് കറിയുണ്ട്, മീൻ വറുത്തതും എല്ലാം കൂടിയായി രാത്രിക്ക് ഭക്ഷണമൊക്കെ കഴിക്കുകയെന്ന്. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റ് ആയിട്ടുണ്ടെന്ന് പറഞ്ഞത്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോ കാണുമ്പോഴേക്കും ഓക്കെ, ബൈ ബൈ.